ആഹാ, ഒരു മിണ്ടാപ്പൂച്ചയായിരുന്നല്ലേ താങ്കൾ?
ആ, അതാണ് എന്റെ ഓഫീസിൽ എന്റെ പപ്പയുടെ പേര് പറഞ്ഞിട്ടാണ് വിളിക്കുക, വിൽസൺ.
അതെ. ആ, അത് ഒരുമാതിരിപ്പെട്ട അമ്മ നമ്മുടെയൊക്കെ കാലത്ത് എല്ലാവരും നമ്മളുടെ ഷോർട്ട് നെയിം ഉണ്ടെങ്കിൽ മറ്റേ അപ്പൊ എന്തെങ്കിലും പേരിൽ എൻ്റെ ഇത് കെ എസ് എന്നാണ്, അപ്പൊ ഫുൾ നെയിമിൽ പകരം കെ എസ് എന്നേ വിളിക്കത്തുള്ളൂ, മനസ്സിലായി?
എല്ലാരും കേസ്.
ഇല്ലെങ്കിൽ പപ്പയുടെ പേര് ചേർത്ത്. ആമ്പിള്ളേരൊക്കെ നോക്കുമ്പോഴും അങ്ങനെ അതിന്റെ ഒരു കോമഡി തന്നെ ഉണ്ട്.
ഉം.
ഒരു ദിവസം ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് വിൽസൺ ഉണ്ട്, അങ്ങനെ എല്ലാരും ജോസഫ് ആണെങ്കിൽ ജോസഫ് അങ്ങനെ പേര് വിളിക്കത്തുള്ളൂ.
ആ ആ
എന്നിട്ട് ഇങ്ങനെ കൂട്ടുകാരൻ വീട്ടിൽ വന്നിട്ട് വിളിക്കും, ചോദിക്കും എടാ ജോസഫ് എവിടെ ഉണ്ടോ എന്ന് ചോദിക്കാം. അപ്പൊ ഇവരുടെ ശരിക്കുള്ള അപ്പൻ ഇറങ്ങി നിന്നിട്ട് മനസ്സിലായി എടാ പോടാന്ന് പറയുന്നേ.
എന്നെ അറിയൂ.
അപ്പൊ വിൽസൺ പറ എന്നിട്ട് സംഭവം യോ
വിപിൻ.
ഞാൻ വിപിൻ പറ, ഞാനും പെട്ടെന്ന് വിളിച്ചങ്ങനെ വിപിൻ പറ. എങ്ങനെ പുറകെ നടന്ന എട്ട് മാസം ഇങ്ങനെ പുറകെ നടക്കണം. ആ സമയത്ത് നമുക്ക് മൊബൈലൊക്കെ ജസ്റ്റേ ഉള്ളൂ, വൺ ടു ഡബിൾ സീറോ ഒക്കെ ഇറങ്ങിയ സമയമേ ഉള്ളൂ.
ആ,
ആ ഒരു ആ ഒരു അങ്ങനത്തെ സിമിലർ കൈൻഡ് ഓഫ് മോഡൽ തന്നെയായിരുന്നു.
ആ ആ
ആ
വാട്സാപ്പ് ഇല്ലായിരുന്നു ആ ടൈമിൽ.
അതറിയാം. മോട്ടറോള മോള്, നോക്കിയ, സാംസങ് ചെറിയ രീതിയിലുള്ള ഇങ്ങനെ ഇങ്ങനെ പൊക്കണതും അത്രയൊക്കെ
ഫോൺ
അതെ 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 അതെ.
എത്തിയതേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഓഫീസിൽ സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു, ചാറ്റ് ചാറ്റ് ഉണ്ടായിരുന്നു. ആ ചാറ്റിൽ കൂടിയായിരുന്നു ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ സംസാരിച്ചോണ്ടിരുന്നേ അപ്പൊ സംസാരിച്ചില്ല.
നേരിട്ട് കണ്ട് അങ്ങനെ സംസാരി അങ്ങനെ
എട്ട് മാസം എങ്ങനെ അനുവിനെ ആദ്യമായിട്ട് കാണുന്നേ?
എങ്ങനെയാ ആദ്യമായിട്ട് കാണണേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും എന്താ പറയാ, ഏഹ് നമ്മള് സൈലന്റ് ആയിട്ട് ഫോളോ ചെയ്യുക, ആ ഒരു ദൂരെ നിന്ന് നോക്കി കാണാ, പിന്നാലെ പോവാ.
ആ അതെ, ചുമ്മാ ഒരാളെ കാണില്ലല്ലോ.
ആ അതെ.
ഇഷ്ടം ഇൻഫോ പാർക്കിലൊക്കെ ഇഷ്ടം പോലെ പെൺകൊച്ചുങ്ങളുണ്ടല്ലോ.
അല്ല അത്
ലാംഗ്വേജ്
ഇതിനേക്കാൾ നല്ലത് ഇതിനെ ഇതിനേക്കാൾ നല്ലത്.
ആ ഏ
നോക്ക.
ആവു, ഞാൻ വന്ന ഉദ്ദേശം സഫലമായി. കട്ട കേക്കാം, കട്ട കേക്കാം. എന്നിട്ട്
അല്ല, എന്തായാലും വരാനുള്ളത് എന്തായാലും വരും. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെ ആരൊക്കെ ആരൊക്കെ നോക്കി എന്തൊക്കെ ഉണ്ടായാലും അതൊക്കെ ഇങ്ങനെ നമുക്ക് വരാനുള്ള എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും അതാണ് ഇൻഡോറിൽ നിന്ന് വണ്ടി വിളിച്ച് വന്ന് ഇവിടെ ജോലി ചെയ്ത് വിപിന്റെ അടുത്തായി.
അങ്ങനെ വന്ന് എത്തിപ്പെട്ടു. അതെ,
വിപിൻ എന്നിട്ട് പറ, വിപിനെ അവിടെ വെച്ച് കണ്ടിട്ട് പിന്നെ എട്ട് മാസം പുറകെ നടന്നോ?
എട്ട് മാസം കൃത്യമായിട്ട് കണക്ക് ഓർമ്മയില്ല, എന്തായാലും പിന്നാലെ നടന്നിട്ടുണ്ട് ഒരുപാട്.
പക്ഷെ അപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല ഒരാള്.
ഇല്ലില്ല, ഞാൻ ചെന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ ഒരു ടോ എനിക്ക് തോന്നുന്നു സംസാരിക്കണത് തന്നെ ആള് ഏഹ് അനു റിസൈൻ ചെയ്യാൻ പോകുന്നതിന്റെ ആ ഒരു ടൈം ഫ്രെയിമിലാണ്.
എനിക്കറിയത്തില്ലായിരുന്നു. ആ ആ ടൈമിലാണ് പ്രപ്പോസ് ചെയ്ത് ഫസ്റ്റ് ടൈം.
അതെ, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വർക്കിംഗ് ഡേ അങ്ങനെ എന്തോ രണ്ട് മൂന്ന് ദിവസം ആള് ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ആ ടൈമിലാണ് ഞാൻ ചെന്ന് പറയുന്നത്.
ഓ
അതിനുശേഷമാണ് പിന്നെ പിന്നെ അവിടെ നിന്നെല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
അല്ല, അപ്പൊ ആ വർക്കിംഗ് ഡേക്ക് മുന്നേ പറയണം, പറഞ്ഞില്ലേ പോകൂന്നുള്ളതായല്ലേ?
അതെ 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 അതെ.
അയ്യോ, അതൊരു വല്ലാത്ത അവസ്ഥയായിപ്പോയി. എന്നിട്ട് കൂടെ ഉള്ളവര് നിങ്ങൾ ബെറ്റ് വെച്ചായിരുന്നു അവനുവിനെ വീഴിക്കൂന്നുവല്ലോ?
ഏഹ് ബെറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഉം
കാരണം നമുക്ക് അതെ, അവരെല്ലാം ശരിക്കും പറഞ്ഞ സർപ്രൈസ്ഡ് ആയിരുന്നു.
പക്ഷെ ഫ്രണ്ട്സ് ഒക്കെ ഷോക്ക്ഡായി.
എന്ന് പറഞ്ഞാൽ കൂടെ കൂടെ ഉള്ളവര് തന്നെ അവര് പലരും അനു പോകുമ്പോ ആ അതെ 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 എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വെറുതെ ടോൺ മാറണാന്ന് പറയില്ലേ, അപ്പൊ അ- അവരും ഇതേപോലെ സൈഡ് കൂടെ ലൈൻ വലിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ ഓരോന്നൊക്കെ കമന്റ് അടിക്കലുണ്ടായിരുന്നു.
അതിനെ പറ്റി ഉം ഉം
അപ്പൊ നമ്മളിതൊക്കെ ഇങ്ങനെ നോക്കിക്കണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ ഏറ്റവും അവസാനം നമ്മൾ സൈലന്റ് ആയിട്ടിരുന്നാലും നമ്മൾ കാലടച്ചിങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ, മറ്റേ സിനിമയിലൊക്കെ കാണത്തില്ലേ ട്വിസ്റ്റ് എന്ന് ലാസ്റ്റ് കാണല്ലേ ഇന്ന ആളുടെ കൂടെ പോകുന്നത്. എന്നിട്ട് പിന്നെ റിസൈൻ ചെയ്തിട്ട് റിസൈൻ ചെയ്തില്ലേ പിന്നെ?
റിസൈൻ ചെയ്തു ഞാൻ, ഓൾറെഡി റിസൈൻ ചെയ്ത് ഞാൻ പോയി.
ആ
ഉം, പിന്നെ പ്രപ്പോസൽസ് ഒക്കെ വന്നു.
ഇൻഡോറിലേക്ക്
എന്നെ ഫസ്റ്റ് ടൈം കാണാൻ വന്നത് വിപിതായിരുന്നു.
അവിടെ നിക്ക, അങ്ങ് ചാടി പോവാതെ. ഞങ്ങക്ക് ഇതിനിടയ്ക്ക് കൊറേ കഥയുണ്ട്. വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ബിബിനെ മിസ് ചെയ്തോ?
ഓഫ് കോഴ്സ്,
ആ ആ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയില്ലേ?
ആ പോയി പോയി.
അപ്പൊ ഇത് എങ്ങനെ ഒരു മലയാളി ചെക്കൻ വന്ന് ഇഷ്ടാന്ന് പറഞ്ഞപ്പോ എങ്ങനെ വിശ്വസിച്ചേ?
ആദ്യം ഞാൻ തന്നെ ചോദിക്കൂ, വേണോ Anu, it's gonna be a roller coaster ride, ഞാൻ ലൈഫ് ലോങ് മലയാളം തന്നെ പറയേണ്ടി വരും.
ആ
അപ്പൊ വിപിനും ഉണ്ടായിരുന്നു ഒരു കൺഫ്യൂഷൻ, മലയാളി അല്ല ഹിന്ദിയാണ്, സോ ടഫ് ആയിരിക്കും എന്ന് അറിയായിരുന്നു.
ഉം. ഉം.
പക്ഷെ പിന്നെ I thought ഭയങ്കര ജെന്യൂൻ, ഭയങ്കര പാവം ചെറുക്കൻ.
ഉം. ആ ആ സമയങ്ങളിലൊക്കെ സംസാരിച്ചിരുന്നു നിങ്ങൾ? കമ്മ്യൂണിക്കേഷൻ നാട്ടിലായിരുന്നപ്പോ ഇൻഡോറിൽ?
സംസാരിച്ചു സംസാരിച്ചു ഹാ ഹാ സംസാ ഹാ ഹാ അങ്ങനെ സംസാരിക്കുമായിരുന്നു.
ആ ആ
അതർവൈസ് ഓൾസോ ഇവിടെയും ടോക്കൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നെ ഓർത്തു നൈ, മൈൻഡ് മാറ്റാൻ നോക്കിയിട്ടും മാറണില്ല. സോ മനസ്സിലായി this is the one.
Okay. അപ്പൊ വീ
പിന്നെ നമ്മൾ ഒരാളെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ നമ്മളുടെ ദിൽ മേ ഗിറ്റാർ ബജ്തി ഹൈ
ആ മറ്റൊരു പാട്ടുണ്ടല്ലോ ഹിന്ദിയില് ഇങ്ങനെ.
<laughs> ദേഖാ തുझे തോ യാ ദിൽ, അത് സോ ആ ഒരു ഗിറ്റാർ അടിച്ചത് വിപിനെ കണ്ടപ്പോഴാ.
ആ
വേറെ എത്ര ചെറുക്കന്മാരെ കണ്ടു ആ ഗിറ്റാർ വന്നിട്ടില്ല.
ആ ഞങ്ങളുടെ നാട്ടിലതൊരു വേറെ പറയുന്നത് മഞ്ഞ് വീഴുന്നത് എന്തായിരുന്നു ആ പടത്തിനകത്ത് പറയുന്നത്?
അതന്നെ, butterflies butterflies.
Butterflies in the stomach, Dulquer പറഞ്ഞ പോലെ സ്പാർക്ക്.
Butterfly സ്റ്റൊമക്കിൽ വരുന്നു എന്നൊക്കെ, സ്പാർക്കൊക്കെ വരും. ആ ആ വിപിനെ കണ്ടപ്പോഴാ.
സ്പാർക്ക്, ആ സ്പാർക്ക്, യാ ആ സ്പാർക്ക് കിട്ടിയത് വിപിനെ കണ്ടപ്പോഴാ.
എന്നിട്ട് പിന്നെ എങ്ങനെ വീട്ടിൽ അവതരിപ്പിച്ചേ?
എന്റെ വീട്ടിലോ?
ആ
എന്റെ വീട്ടിൽ കുഴപ്പമില്ല. എന്റെ പേരൻസിന് എത്രയേ ഉള്ളൂ, I should like, പിന്നെ boy should be hard working, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ.
ആ
എന്റെ പേരൻസ് ഭയങ്കര എന്താ പറയാ ബ്രോഡ് മൈൻഡഡ് ആൾക്കാരാണ്. സോ അവർക്ക് കുഴപ്പമില്ല, നിനക്കിഷ്ടമാണോ, നിന്റെ ലൈഫാണ്, നീയാണ്, so if you like go ahead.
ഓക്കെ. ആ ആ, കുഴപ്പമൊന്നുമില്ല ഇത്രയും ദൂരേക്ക് കെട്ടിക്കാൻ.
ഏ അങ്ങനെ ഡിസ്റ്റൻസ് കുഴപ്പമില്ല.
ഓ, ഞങ്ങളുടെ മലയാളികളായിരുന്നല്ലോ.
ഞാൻ ഞാൻ ഒറ്റയ്ക്കാണ് കേരളത്തിൽ എം ബി എ ചെയ്യാൻ വന്നത്.
ആ
എന്റെ മമ്മ എന്റെ കോളേജ് പോലും കണ്ടിട്ടില്ല.
ശ്ശെടാ. ഇവിടെയാണെങ്കിൽ ഒന്ന് പറഞ്ഞേ അച്ചാർ വരട്ടി വേണ്ട, പറ. ഇവിടെയാണെങ്കിൽ എന്നൊക്കെ കൊടുത്തു.
അല്ല, അപ്പൊ അനു പറഞ്ഞ പോലെ ആ കൾച്ചറിന്റെ വ്യത്യാസമാണ്.
ഉം.
അനു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരന്റ്സ് ഓക്കെ ആവുന്ന അനുവിനെ അറിയാം.
ആ
ഇവിടെ നമ്മുടെ parents- നമ്മുടെ ഒരു കൾച്ചറിന്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ ചെ- ഓ, അതുകൊണ്ടാണ് ചേട്ടനെ ശരിക്കും ഒരു പെണ്ണും കാണാൻ മുന്നേ ചെയ്യേണ്ടി വന്നത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ട് പറയായിരുന്നു അനുവിന്റെ കേസ്.
ഉം. ആ ഹാ
നമ്മളുടെ കൾച്ചറിന് ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ അനു ഇപ്പൊ നമ്മളുടെ ലൈഫിലേക്ക് വന്നപ്പോ നമ്മൾ മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളുണ്ട്.
വ്യത്യാസം.
ഞങ്ങ നമുക്കായാലും ഇപ്പോ ജോലിക്ക് പോകണം, അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നു.
ആ
ഏഹ് ഇപ്പൊ പഠിച്ചു കഴിഞ്ഞപ്പോ തന്നെ ജോലി കിട്ടണം എന്നുള്ളത്, അത് നമ്മൾ അനു വന്നപ്പോഴാണ് അതിന്റെ ഒരു എന്താ പറയാ ഒരു അതെ നമുക്കത് മനസ്സിലായത് കൂടുതലും.
നമുക്ക് തീവ്രത അല്ലെങ്കിൽ നമ്മൾ ചെയ്യണം. ആ
അനു വന്നതിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും.
ആ ആ
ഇപ്പൊ അനുവിനെ അനു അവിടെ താമസം ഇൻഡോർ ആയതുകൊണ്ട് അനു- അനുവിന് കുറച്ച് കിട്ടിയ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം ഉം. ഓ
അത് നമ്മൾ കേരളത്തിൽ താമസിച്ചുകൊണ്ട് വന്നുള്ള നമുക്ക് പ്രോബ്ലംസ് ആണ്.
ഉം ഉം.
അപ്പൊ അ- അനു ഇപ്പൊ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ കാര്യം, ഇപ്പൊ അനു ചേട്ടൻ ഒരു നമുക്കതിന് മുന്നേ ഒരു പെണ്ണ് കാണാൻ പോവേണ്ടി വന്നത് നമ്മളുടെ കൾച്ചറിന്റെ ഒരു ഇതാണ്.
ക- അല്ല വിപിനെ, ഇപ്പൊ അനു ഇഷ്ടമായി, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായി. ഇതിനിടയ്ക്ക് വീട്ടിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് പെണ്ണ് കാണാൻ പോകാന്ന് വീട്ടുകാർ പറഞ്ഞു. അനുവിനോട് പറഞ്ഞായിരുന്നു അന്നേരം? ഇപ്പം എന്നാ പറഞ്ഞേ?
ആ റൈറ്റ്. അതായത് ശരിക്കും പറഞ്ഞാലേ ഇപ്പോ ആ ഒരു അല്ല പ്ലാനിങ് ഒന്നുമില്ല, അല്ല പ്ലാനിങ് ഒന്നുമില്ല.
ആ ആ പ്ലാൻ എനിക്കറിയണം. അഭിനയിച്ച
കാരണം ആളുടെ ഓഫീസിൽ നിന്നുള്ള അവിടെ നിന്ന് ഇറങ്ങലും പിന്നെ എല്ലാം വ- എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ അനു അനുവിന്റെ വീട്ടിൽ പറഞ്ഞു, ഞാൻ ഇവിടെ പറഞ്ഞു, അവിടെ നിന്നെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ റോളർ കോസ്റ്റർ പോലെ ഒരു രണ്ട് മാസത്തിന്റെ ഗ്യാപ്പിൽ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം
ഉം. ഉം. ഓ, എല്ലാം പെട്ടെന്ന് തന്നെ സർജൻ.
പെട്ടെന്ന് പെണ്ണ് കാണാൻ പോണ കാര്യമൊക്കെ അറിയായിരുന്നു.
പിന്നെ ആ
പ- ആ, പെണ്ണ് കാണാൻ യാ ഗോ ഗോ പോയിട്ട് വാ, ക്യാൻസൽ ചെയ്തിട്ട് വാ, അത്രേ ഉള്ളൂ.
ക്യാൻസൽ, അതെ പോയിട്ട് ക്യാൻസൽ ചെയ്തിട്ട് വാ.
പോയി ക്യാൻസൽ ചെയ്തിട്ട് വാ.
ആ എന്നിട്ട് അയ്യോ അച്ഛൻ പറ, കണ്ടോ അതിങ്ങിരുന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇതില് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ പറ.
അതായത് ഞാൻ പറയാതിരിക്കുകയായിരുന്നു.
ആ പറ അച്ഛാ അങ്ങോട്ട്.
കാരണം അന്വേഷണം പോയി പോയി കണ്ടതിന് ശേഷം ഞങ്ങള് കാറിൽ വരാറുന്നു.
ആ
അപ്പൊ എന്റെ മോനോട് പറഞ്ഞാ, നീ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ, ഫോണോട് വിളിക്കേ, ആ കണക്ഷൻ പിടിപ്പിക്കരുത്.
വിടിപ്പിക്കരുത്.
ആ അങ്ങനെ ഞാനൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യേ, ഫോണിന്റെ നോക്കിയാണോ സാംസങ് ആണോ നോക്കേണ്ട ആവശ്യമില്ല, ഏത് ഫോണായാലും വിളിക്കേ.
ആ വിളിക്ക്,
ആ ആ കണക്ഷൻ അങ്ങനെ നിൽക്കട്ടെ.
നിക്കട്ടെ.
അങ്ങനെ ഒരു ഞാൻ ഒരു അഡ്വൈസ് കൊടുത്തിട്ടുണ്ട് മമ്മിക്ക്.
ആ മനസ്സിലായി മനസ്സിലായി. എന്നാന്ന് വെച്ചാ എങ്ങാനും ഇട്ടിട്ട് പോയാലോ അല്ലേ?
അതല്ല, ഇനി ഈ വിവാഹം നടന്നില്ലെങ്കിൽ അപ്പൊ ഇവരെ അടിയിൽ കിടക്കുന്ന കാര്യം നമുക്ക് അറിയില്ലല്ലോ എങ്ങനെയാണോന്ന്.
ആ ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് നീ ഫോൺ ചെയ്യണ.
ആ ഹാ ഹാ ഇഷ്
എന്നിട്ട് ഞാൻ വൈഫിനോട് പറഞ്ഞു. അപ്പൊ മമ്മി പറഞ്ഞു, നിങ്ങള് മകനെ ഉപദേശിക്കുന്ന ഉപദേശമാണോ അതാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മമ്മിക്ക് ഹിന്ദി പുസ്തകം മേടിച്ചു കൊടുത്തോ?
മമ്മിക്ക് ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കൊറേ ഹിന്ദിയൊക്കെ പഠിച്ചു.
ആ പഠിച്ചു. അപ്പൊ വിപിന് കല്യാണം അവിടെ കണ്ണൂര് പോയി കണ്ട് അത് വേണ്ടാന്ന് വേണ്ടാന്ന് എങ്ങനെ ഇവിടെ അവതരിപ്പിച്ച് അനുവിന്റെ കാര്യം അവതരിപ്പിക്കുന്നത്?
അതായത് ദൂരെ കൂടുതലായിരുന്നു അതിന് ഞാൻ കണ്ടൊരു ക്രൈറ്റീരിയ.
ഇത് പിന്നെ ദൂരവേ ഇല്ല.
ഇല്ല, ഞങ്ങളോട് പറഞ്ഞത് അതാണ്.
ആ
പപ്പയ്ക്കും മമ്മിക്കും വരാൻ ബുദ്ധിമുട്ട്, പോയി ഇടയ്ക്കെങ്കിലും പോണ്ടേ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു.
ഓ ഓ ആ അപ്പൊ ഇത് ഇപ്പൊ ഇപ്പൊ എങ്ങും പോകണ്ടേ, ഇവിടെ ഇരുന്നാ മതി.
അല്ല
എന്നിട്ട്
തൊട്ടടുത്തായി.
അപ്പൊ പിന്നെ നമുക്ക് നമ്മളുടെ ആ ഒരു ഇതില് നമ്മളത് ആ ശരി ശരിയെന്നാ ഇത്ര ദൂരം നമ്മൾ പോണ്ടേ, വേണ്ട പപ്പ അതൊന്നും വേണ്ട, നമുക്ക് വല്ല അടുത്തുള്ളത് നോക്കിയാ മതി എന്ന് പറഞ്ഞു.
ഇത്ര ദൂരമില്ല അല്ലേ? ആ ഉം ഉം ഉം.
അപ്പൊ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കെടുക്കണ്ടെന്നുള്ളത് നമുക്കറിയില്ല.
എന്നിട്ട് എങ്ങനെ അവതരിപ്പിച്ചേ? ഞാൻ ആ കഥ- കഥയിലേക്ക് വാ. മെയിൻ വീട്ടിലെ അനുവിനെ കുറിച്ച് അവതരിപ്പിച്ചേ.
എന്ത് എങ്ങനെ? ഇല്ല, ഫോട്ടോ കാണിച്ചു കൊടുത്തു, പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഉം.
പിന്നെ എനിക്ക് അറിയാവുന്ന കുട്ടിയാണ് എന്നുള്ള അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മളാ അവിടെ ഇവിടെയും ടച്ച് ചെയ്തിട്ടൊക്കെയാണ് പറഞ്ഞത്.
ഉം. പറ.
പേടിയുണ്ടായിരുന്നു. ഹിന്ദി പറയുമ്പോ നമുക്കൊന്നും മനസ്സിലാവില്ലല്ലോ.
ആ ആ
അപ്പൊ പിന്നെ ഒരു സമാധാനം, അവനറിയാലോ, അപ്പൊ നമുക്ക് അവനോട് ചോദിക്കാലോ, അവളെന്തിട്ടാ പറഞ്ഞേന്നുള്ളത് നമുക്ക് മോനോട് ചോദിക്കാം.
അറിയാം. ആ ആ ചോദിക്കാം. പക്ഷെ തെറ്റിച്ച് പറയും ചില കാര്യങ്ങളൊക്കെ വിഴുങ്ങും മമ്മി. കുടുംബത്തിന് അല്ലെ, കുടുംബത്തിന്റെ സമാധാനത്തിന്
ആ കുറച്ച് ഞാൻ
അതെ,
കണ്ടതും കേട്ടതും
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ വിപിൻ അത് കറക്റ്റ് ആക്കിയിട്ട് ഡീസെന്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പൊ ഞാൻ ഞാൻ ഇതല്ലായിരുന്നു
അപ്പൊ ഞാൻ
അല്ല, അതിപ്പോഴും ഉണ്ടാവാറുണ്ട്. അതായത് അനു ഉദ്ദേശിക്കണത് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു മലയാളം ആയിരിക്കില്ല, പക്ഷെ ആളത് പറഞ്ഞു വരുമ്പോ
ഇപ്പോഴും.
ആ
ചിലപ്പോ കേൾക്കുമ്പോ ചിലപ്പോ ഭയങ്കര റൂഡായിട്ട് തോന്നും.
ആ പക്ഷെ
ആ
അപ്പൊ അത് ഞാൻ കറക്റ്റ് ചെയ്യാറുണ്ട്.
ഞാൻ അതല്ലായിരുന്നു ഉദ്ദേശിച്ചത്.
ഉദ്ദേശം.
പക്ഷെ ആളുദ്ദേശിച്ചതിന്റെ വേറെ രീതിക്കാവും.
ആ ഹാ ആ ഹിന്ദി അനുവിനെ നേരത്തെ അറിയായിരുന്നോ?
അതിപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ ഏ
ഹിന്ദി അറിയായിരുന്നോ?
ഹിന്ദിയാ.
ആ എനിക്ക് ഓ പിന്നെ
ആ അറിയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ, അഞ്ചാം ക്ലാസ് മുതൽ ഹിന്ദി പഠിക്കുന്ന ഞങ്ങളൊക്കെ ഇപ്പേ ഹിന്ദി പഠിച്ചു അല്ലേ? ഇനി അവിടെയുള്ള പിള്ളേരൊക്കെ ഇഷ്ടം പോലെ വരാനുണ്ട്. ഇപ്പൊ ഇപ്പോഴേ ഒരു ട്രെൻഡ് ഉണ്ട്. അതായത് മലയാളീസൊക്കെ പറയുന്ന കേട്ടോ, ഒരുപാട് പേരിങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്നതുകൊണ്ട് അവർ പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയാൽ മതി എന്നാ. മലയാളീസിന് ഹിന്ദിക്കാരിന്ന് ഒന്നുമില്ല, പെണ്ണ് കിട്ടിയാൽ മതി എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോ അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ വല്ല ടിപ്സ് ഉണ്ടോ വിപിന്റെ കയ്യില്?
ടിപ്സ് അങ്ങനെ എങ്ങനെയെങ്കിലും നമ്മുടെ ആ ഒരു എന്താ പറയാ മൈൻഡിനെ അല്ലെങ്കിൽ നമ്മൾ ഓക്കെ ആവും എന്നുള്ള രീതിക്ക് കിട്ടുന്ന അത് ഇറസ്പെക്റ്റീവ് ഓഫ് എന്തും, ലൈക്ക് ജെൻഡറിനോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഡിസ്ക്രിമിനേഷൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്കായിട്ട് ഒരാളെ ഉണ്ട് എന്തായാലും.
ഉം. ഉം.
ഇപ്പോൾ പ്രൊപ്പോർഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് അല്ലേ?
ഉം.
ഇപ്പൊ ഇവിടെ അങ്ങനെ കുറെ ചില രാജ്യത്തൊക്കെ ഒ- ഒരു ഒരാൾക്ക് ഇത്ര മൂന്ന് അങ്ങനെയൊക്കെയുള്ള റേഷ്യോ ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ചിലപ്പോ നമ്മൾ ഈ ഇൻസ്റ്റാ റീൽസ് ഒക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം, ആ എന്നാ പിന്നെ അങ്ങോട്ട് വണ്ടി കയറിയേക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല.
അതന്നെ. അല്ല, നിങ്ങളുടെ ഇത് കണ്ടു കഴിയുമ്പോ എന്താണെങ്കിലും ആൾക്കാർ കമന്റ് ചോദിക്കും, അനുവിന് സിസ്റ്റേഴ്സ് ഉണ്ടോ, സിബ്ലിങ്സ് ഉണ്ടോ, മറ്റല്ലേ ബന്ധുക്കാരൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
ഉം. അനിയത്തി ഉണ്ട്, കല്യാണം കഴിച്ചു ഗുജറാത്തിലാ.
ഗുജറാത്തിൽ, അ- അത് ഗുജറാത്തിലേക്കും വിട്ടു.
ഗുജറാത്തിലാ.
ഒരാളെ കെട്ടിച്ച് ഗുജറാത്തിലേക്ക്, ഒരാളെ കെട്ടിച്ച് താഴേക്കും.
അത് കുഴപ്പമില്ല, ഹിന്ദി അറിയാം.
ഹിന്ദി അറിയാം. അല്ല, രണ്ടിനും രണ്ട് നമ്മുടെ ഭൂപ്രകൃതി നോക്കുമ്പോ രണ്ട് കടലോരത്ത് കൊണ്ട് ഇട്ടിട്ട് പോയി, രണ്ട് കടൽ പ്രദേശത്തേക്ക് കൊണ്ട്.